U D F സർക്കാരിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് മുഖ്യമന്ത്രി Oommen Chandy ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് ആരോഗ്യ കിരൺ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ്. പതിനെട്ട് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണിത്. A P L B P L വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ചികിത്സാ സഹായം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യമെന്ന് ചടങ്ങിൽ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു.
പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ളത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. അത് ഈ പരിപാടി ആരോഗ്യ കിരണം എന്ന പദ്ധതിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് U D F ഗവൺമെന്റിന്റെ രണ്ടാം വാർഷികം കൊണ്ടാടുന്നത് അത് വ്യക്തമായ ഒരു സൂചനയാണ്.
സംസ്ഥാന മന്ത്രിമാരുടെ പ്രവർത്തനം കെ പി സി സി വിലയിരുത്തിയപ്പോൾ ആരോഗ്യവകുപ്പിനെ രക്ഷിച്ച പദ്ധതി കൂടിയാണ് ആരോഗ്യ കിരൺ. ഈ പദ്ധതിയാണ് ഞായറാഴ്ച വൈകുന്നേരം കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി വീണ്ടും ഉദ്ഘാടനം ചെയ്യുന്നത്. കഴിഞ്ഞ സർക്കാർ നടപ്പിലാക്കിയ താലോലം പദ്ധതിയുടെ തുടർച്ച കൂടിയാണ് ഈ പദ്ധതി. MediaOne, Thiruvananthapuram.